റാപ്പർ വേടനെതിരെ കൂടുതൽ ലൈംഗിക അതിക്രമ പരാതികൾ. കുറഞ്ഞ കാലം കൊണ്ട് മലയാളികൾക്കിടയിൽ വലിയ ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കലാകാരനാണ് വേടൻ. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് താരത്തിനെതിരെ ബലാത്സംഗ കേസ് വന്നിരിക്കുന്നത്. അതോടെ ആരാധകർ ആശങ്കയിലാണ്. തങ്ങളുടെ പ്രിയ ഗായകന് ഇനി പാടാൻ കഴിയില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. കേസ് വന്നതിനെ തുടർന്ന് വേടൻ ഇപ്പോൾ ഒളിവിലാണ്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. അതോടെ വേടനെതിരായി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും രണ്ട് യുവതികൾ കൂടി വേടനെതിരെ ആരോപണവുമായി വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലാണ് യുവതികൾ പരാതി നൽകിയത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ യുവതികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിനി വേടനെ ഫോണിൽ വിളിക്കുകയായിരുന്നു. തുടർന്ന് കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു എന്നും എതിർത്തപ്പോൾ ക്രൂരമായി ഉപദ്രവിച്ചെന്നും പരാതിയിലുണ്ട്. മറ്റൊരു യുവതി സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന ആളാണ്. അങ്ങനെ ബന്ധം സ്ഥാപിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ആ യുവതി പരാതി കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവങ്ങൾ നടന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, അശ്ലീല പദപ്രയോഗം ഉപയോഗിക്കൽ, ലൈംഗിക ചേഷ്ടകൾ കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പോലീസ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.